കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഒരുപാട് ആൾക്കാർ ഫോൺ ചെയ്തിട്ട് അല്ലെങ്കിൽ നേരിട്ട് ചെല്ലുമ്പോഴൊക്കെ പറയുന്ന ഒരാളാണ്, സാറേ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സങ്ങൾ, ഒരു കാര്യങ്ങളും വീട്ടിൽ നടക്കുന്നില്ല, എന്തിനിറങ്ങിയാലും ഇപ്പോൾ ഒരു വീട് വയ്ക്കാനായിട്ട് ഇറങ്ങിയാൽ വീടിൻ്റെ പണി കംപ്ലീറ്റ് ആകുന്നില്ല, വേറെ ഒരു ലോണിൻ്റെ കാര്യത്തിന് പോയിട്ട് പോകാനായിട്ട് ലോൺ ശരിയാകുന്നില്ല, പിന്നെ അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ല, എന്തിനിറങ്ങിയാലും ഏതിനിറങ്ങിയാലും തടസ്സങ്ങൾ മാത്രമാണ് ഫലം. ഇത് മാറാനായിട്ട് എന്തെങ്കിലും ഫെങ്ഷുയിൽ എന്തെങ്കിലും വഴിയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടൂളുണ്ടോ എന്ന് ചോദിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. അവർക്ക് പ്രശ്നങ്ങൾ പലതായിരിക്കാം. ചിലപ്പോൾ അവരുടെ വാതിലിൽ നിൽക്കുന്നത് ആനുവൽ സ്റ്റാർ ഫൈവ് ആയിരിക്കാം, അത് അവരുടെ പലതരത്തിലുള്ള ടോട്ടൽ ലോസിലേക്ക് കൊണ്ടുപോകാം. അതല്ലെങ്കിൽ സെവൻ ആയിരിക്കാം, സെവൻ എന്ന് പറയുമ്പോൾ പറ്റിപ്പിൻ്റെ നക്ഷത്രത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഇതിൽ പൊതുവായിട്ട് നമുക്കിത് കറക്റ്റായിട്ടുള്ളതിൻ്റെ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട് കൺസൾട്ട് ചെയ്തതിന് ശേഷം ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി ആനുവൽ സ്റ്റാർ ആ വർഷം വന്ന് നിൽക്കുന്ന നക്ഷത്രവും ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെ രണ്ടിനും കൂടെ തീർത്തുള്ളൊരു പരിഹാരം അവിടെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാവുന്ന ഏറ്റവും അനുകൂലമായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ ആയിരം കൈകളുള്ള ഒരു ദേവിയുടെ രൂപമാണിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ തടസ്സങ്ങളെല്ലാം മാറ്റി നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളിലേക്കും സമ്പത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും പോകാനായിട്ട് ഈ ടൂള് നിങ്ങളെ ഒട്ടേറെ സഹായിക്കുന്നതാണ്. ഇത് സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ഒത്തിരി നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്, നമ്മുടെ പ്രശ്നങ്ങളെ പിന്നെ പ്രശ്നങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്നതായിട്ടുള്ള ടൂളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രയോജനങ്ങൾ ചെയ്യാം. പിന്നെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ ഓരോ ദിക്കും ആ എന്താണ് സൗഭാഗ്യം എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി ഓരോ ദിക്കുകളും എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ വന്നു ചേരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഞാൻ കാണിച്ചേക്കുന്ന പല ടൂളുകളും പല എപ്പിസോഡുകളിലായിട്ട് കാണിച്ചേക്കുന്ന പല ടൂളുകളും നിങ്ങൾക്ക് ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ഇത് എവിടെ കിട്ടും, പിന്നെ എങ്ങനെയാണ് നമുക്കിത് വാങ്ങിക്കാൻ സാധിക്കുക, ഇത് ഗുണമുള്ളതാണോ ഇല്ലാത്തതാണോ എങ്ങനെ അറിയാനായിട്ട് സാധിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് കാണാതെ എൻ്റെ അഭിപ്രായം പറയാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ടൂളുകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫെങ്ഷുയി കൺസൾട്ടൻറ്റുമാരെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ അവരത് എനർജീസ് തരും. അപ്പോൾ അത് നിങ്ങൾക്ക് എനർജീസ് ടൂൾ കൊണ്ട് വയ്ക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അതിൻ്റെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാൻ ഉണ്ടാകും. ഒരുപാട് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും അങ്ങനെ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഓരോന്നും പരീക്ഷിച്ച് നോക്കിയിട്ട് ഓരോ ടൂൾസുകളും വെക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുക. അതനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ഒത്തിരിയേറെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും.